ദിയ കൃഷ്ണയുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ 1.2 മില്യൺ ഫോളോവേഴ്സാണുള്ളത്. അതുപോലെ തന്നെ 2480 ആളുകളെയാണ് ദിയ തിരിച്ച് ഫോളോ ചെയ്തിട്ടുള്ളത്. 3507 പോസ്റ്റുകളാണ് ദിയ ഇതുവരെ പങ്കുവച്ചിരിക്കുന്നത്. ദിയ കൃഷ്ണ പങ്കുവെക്കുന്ന ഫോട്ടോസ്, റീൽസ് എല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലാണ്. പങ്കുവെച്ച റീൽസ് എല്ലാം തന്നെ മില്യൺ വ്യൂസ് ആണ് വരുന്നത്. മില്യണിൽ കുറഞ്ഞ വീഡിയോസ് ഒന്നും ദിയയുടെ അക്കൗണ്ടിൽ പോയാൽ കാണാൻ പറ്റില്ല എന്നുള്ളതാണ്. എന്തായാലും ദിയ കൃഷ്ണയുടെ യൂട്യൂബ് ചാനലിലെ സബ്സ്ക്രൈബേഴ്സും 1 മില്യൺ കടന്നിട്ടുണ്ട്. നടൻ കൃഷ്ണകുമാറിന്റെയും സിന്ധു കൃഷ്ണയുടെയും രണ്ടാമത്തെ മകളാണ് ദിയ കൃഷ്ണ. ഈയിടെയായി കഴിഞ്ഞ കുറച്ച് ആഴ്ചകളിൽ ഏറെ വൈറലായിരുന്നത് ദിയ കൃഷ്ണയുടെയും അശ്വിൻ ഗണേശിന്റെയും വിവാഹമായിരുന്നു. തന്റെ വെഡ്ഡിങ്ങിന്റെ ഫോട്ടോസ്, വീഡിയോസ്, അതുപോലെ ബ്ലോഗ് കാര്യങ്ങളെല്ലാം തന്നെ ദിയ കൃഷ്ണ തന്റെ യൂട്യൂബ് ചാനലിലൂടെ തന്റെ ആരാധകരുമായിട്ട് പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. മലയാളികൾക്ക് ഏറെ ഇഷ്ടപ്പെട്ട ഒരു താരകുടുംബമാണ് നടൻ കൃഷ്ണകുമാറിന്റേത്. കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകളാണ് ദിയ കൃഷ്ണ. ദിയ കൃഷ്ണയുടെയും അശ്വിൻ ഗണേശിന്റെയും ഹണിമൂൺ ട്രിപ്പാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്.